ഇന്നേ ഒരു സോഡ ലൈം ഉണ്ടാക്കാൻ ആയിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സോഡ എടുത്തിട്ടുണ്ട്. നിറച്ചുണ്ടായിരുന്നു, അതൊക്കെ അത് ഉപയോഗിച്ചതാണ്. അതിനങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ അതിന് ഞാൻ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നാരങ്ങ ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. സോഡ ലൈം നിങ്ങളും ഈ രീതിയിലാണോ ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് നോക്കിക്കോളണേ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് ഒന്ന് എടുക്കാം. ഒരു ഗ്ലാസ്സിലോട്ട് ആ നാരങ്ങയുടെ ഒരു നാരങ്ങയും എടുത്തിട്ടുണ്ട്, ജ്യൂസ് ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് പുതിനയില ഒന്നിതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് കീറി ഒന്ന് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്, ഒന്ന് പിച്ചിട്ടിട്ടുണ്ട്. ഇനി എന്താ എടുക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ്, ഒരല്പം ഉപ്പ് മതി. ഉപ്പ് ഒരുപാടാവേണ്ട ആവശ്യമില്ല, ഒരല്പം ഇട്ടാൽ മതി. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് കുറച്ച് തേനാണ്. ഒരു സ്പൂൺ തേന് ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഷുഗറിന് പകരം ഷുഗർ ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഷുഗറൊക്കെ ഉള്ളവർക്ക് സോഡാ ലൈം കുടിക്കണമെന്നുണ്ടെങ്കിൽ ഒരല്പം തേന് ചേർത്ത് കുടിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഷുഗർ ഇടേണ്ട ആവശ്യമേ ഇല്ല. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ഇതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ കൂടെ കാണിച്ചു തരാം എന്ന് വിചാരിച്ച് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇനി ആവശ്യത്തിന് സോഡ ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു കപ്പിലോട്ട് ഒഴിച്ചു വെച്ചിട്ടാണ് ഒഴിക്കുന്നത്. ഇതിൽ ഐസ് ക്യൂബ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല, കാരണം ഫ്രിഡ്ജിലിരുന്ന നല്ല തണുത്ത സോഡയാണ്. ഇനി ആ തേ തേൻ ഒന്ന് നല്ലവണ്ണം മിക്സ് ആവുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യാം. അപ്പോൾ ചെറുതായിട്ട് കളറിനൊരു വ്യത്യാസം വരും. സാധാരണ സോഡ ലൈമിന് നല്ല വെള്ള നിറമായിരിക്കും. ഈ തേൻ ഒഴിച്ചത് കൊണ്ടാണ് ചെറിയൊരു കളർ വ്യത്യാസം വന്നിട്ടുള്ളത്. ഇതാ ഒന്ന് കുടിക്കുക കേട്ടോ, നല്ല തണുത്തിരിക്കുവാണേ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഈ പുതിനയിലയുടെ ഒരു ചുവയും തേനിൻ്റെ ഒരു രുചിയും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളും ഇതുപോലെ സോഡ ലൈം ഉണ്ടാക്കുമ്പോൾ ഷുഗറിന് പകരം ഇങ്ങനെ ഇച്ചിരി തേൻ ഒഴിച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay, bye.